നാല് പേര് അടിക്കും. മാക്സിമം മൂന്നേ അഞ്ഞൂറ് വെക്കല അവിടെ ഇട്ടോ.
അതെ, എന്താ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആകെ. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നമ്മളെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. കുറേ വിശേഷങ്ങളൊന്നുമില്ലെങ്കിൽ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണൂലേ? കാണുമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് അങ്ങനെയല്ലേ, നമ്മൾ സന്തോഷങ്ങളൊക്കെ കണ്ടെത്തുന്നത് കൂടുതൽ ഫുഡിലല്ലേ? ആ അല്ല പിന്നെ ഫുഡ് നമുക്ക് മുമ്പിൽ കൊണ്ടുവന്നാൽ എന്തുണ്ടെങ്കിലും നമ്മൾ അത് അവിടെ മറക്കുകയല്ലേ? അതാണ് ഗൈസ്, അതാണ്. പിന്നെ ഇതാ കുറച്ച് ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ക്ലീനാക്കി എടുക്കണം. അപ്പം ഇന്ന് ഞാൻ എന്തൊക്കെയല്ലേ ഉണ്ടാക്കുന്നത് അത് നിങ്ങളെ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കണ്ട് നോക്ക്. പിന്നെ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്താൽ നിങ്ങളതൊക്കെ? നോമ്പ് ഇന്നേക്ക് ഇരുപത്തിരണ്ടായി. ഇരുപതിനാണ് ഞാൻ ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോയിന്. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എപ്പോഴാണ് കൊടുക്കാന്ന് അറിയില്ല, എന്നാലും പെട്ടെന്ന് തന്നെ കൊടുക്കും. പിന്നെ നോമ്പ് കഴിയുന്നതിൻ്റെ ഇടയ്ക്ക് വേറൊരു വീഡിയോയും കൂടി ഉണ്ടാകും. പിന്നെ നോമ്പിൻ്റെ എല്ലാ വിശേഷങ്ങളും കഴിയും കേട്ടോ. പിന്നെ ഇൻഷാല്ലാ നമുക്ക് വേറെ വിശേഷങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അങ്ങനെ എന്താണ് ഞാൻ എവിടെയാന്ന് പറഞ്ഞു വെച്ചത്? ആ അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ബോണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യമില്ലേ നോമ്പിനില്ലേ ഞാനങ്ങനെ യൂട്യൂബിൽ അങ്ങനെ കൂടുതൽ തോണ്ടിയിട്ട് ആ ഇന്ന സ്നാക്സ് ഉണ്ടാക്കണം അങ്ങനെ ആലോചിച്ച് നിൽക്കാറില്ല. എനക്ക് എന്താണോ ഇന്ന് ഉണ്ടാക്കണം തോ തോന്നുന്നത് അതങ്ങനെ ഉണ്ടാക്കലാന്നല്ലേ. മറ്റേത് പിന്നെ അങ്ങനെയല്ല, യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്യും എന്തായാലും ഉണ്ടാക്കുക ഉണ്ടാക്കാന്ന്. അതിന് തന്നെ വേണം ഒരു മൂന്നാല് മണിക്കൂർ. എന്തിനാണ് അതിൻ്റെ ആവശ്യം? വെറുതെ സമയം വേസ്റ്റ് ആക്കാൻ അല്ല പിന്നെ പോകാൻ പറ. അങ്ങനെ എന്ത് ചെയ്തേ, ഞാനിതാ ഫിഷ് ഇടാ പൊരിക്കാനിട്ടിട്ടുണ്ട്. എനിക്കിന്നില്ലേ മീൻ ബിരിയാണി കഴിക്കാൻ ഒരു പൂതി വന്ന് ഗൈസ്. പൂതി വന്നാൽ പിന്നെ വേഗം ഉണ്ടാക്കാന്നല്ലാണ്ട്. നോമ്പ് ഫസ്റ്റൊക്കെ നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും. എന്തുകൊണ്ട് ഓരോ സ്നാക്സെല്ലാം ഉണ്ടാക്കണം എന്നെല്ലാം വിചാരിച്ചിട്ട് അതിനേക്ക് നമ്മൾ വേറെ തന്നെ ടൈമും കൊടുക്കും. ലാസ്റ്റോട്ട് എത്തുമ്പോൾ നമുക്ക് ഭയങ്കര മടി, എനക്കെല്ലാം മടി പിടിച്ച് കേട്ടാ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യുക, ചില സമയമെല്ലാം എളുപ്പത്തിലുള്ളതൊക്കെ വേണ്ടാക്കലാണ്. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം കുഴപ്പമൊന്നുമില്ല. ഈ ഒറോട്ടിയിൽ ഉണ്ടാക്കുമ്പം പിന്നെ രണ്ട് തരം ഉണ്ടാക്കും സ്നാക്സൊക്കെ. ബിരിയാണി പിന്നെ അത്യാവശ്യം നമുക്ക് കഴിക്കാമല്ലോ, കുടൽ ഫുള്ളായിട്ട്. പിന്നെ അതുപോലെ കൂടെ ഞാനും ചെറിയ മോളെ കഴിക്കും കേട്ടോ. ആകെ രണ്ടാൾക്കുള്ള ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മറ്റേ മോള് ബിരിയാണിയൊന്നും കഴിക്കൂല. അവൾക്ക് പിന്നെയും ഇഷ്ടം സാദാ ചോറാണ്. പിന്നെ അവൾക്ക് എന്താണെന്നറിയില്ല, സാദാ ചോറ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. സാദാ ചോറ്, മുട്ട പൊരിച്ചത്, പിന്നെ വറവ്, പിന്നെ പോരാത്തതിന് പപ്പടം, അതെല്ലാം കിട്ടിയാൽ മതി. പക്ഷെ എനക്കെന്താണെന്നറിയില്ല, എനിക്ക് ബിരിയാണി കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ട.
അങ്ങനെ അതേ ഇതിൽ തന്നെ ഞാൻ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊന്നും റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല അപ്പാ, വെറുതെ എന്തിനാന്നല്ലേ വ്ളോഗിൽ ഇതൊക്കെ ഒന്ന് ഇൻക്ലൂഡാക്കി തന്നെ ഉള്ളൂ. ബോണ്ടെല്ലാം ഞാൻ കുറേ ആയി കഴിക്കാത്തത്. നോമ്പിന് നമ്മൾ ബോണ്ടൊന്നും അങ്ങനെ ഉണ്ടാക്കൂലല്ലോ. എല്ലാ ദിവസങ്ങളിൽ ചില ദിവസം വൈകുന്നേരം ഉണ്ടാക്കും കേട്ടോ, ചായൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ മക്കളോട് പറഞ്ഞു നമുക്കിന്ന് ബോണ്ട ഉണ്ടാക്കാം. പിന്നെ ബിരിയാണി ഉണ്ടല്ലോ, അപ്പോൾ ബിരിയാണിയെല്ലാം കഴിക്കുമ്പം തന്നെ ഏകദേശം കുടൽ ഫുള്ളാവും. വേണമെന്നുള്ളവർക്ക് പിന്നെ വേണമെന്നുണ്ടാവാൻ ആരും ഞാനും ചെറിയ മുളക് കഴിക്കും. അപ്പം നോമ്പ് മുറിക്കുന്ന ടൈമിലും കഴിക്കാം, ആത്തായത്തിനും കഴിക്കാം. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, ആഗ്രഹം ഉണ്ടാക്കലുള്ളൂ. പിന്നെ ബോണ്ടൊക്കെ ഇല്ലേ, ഞാൻ മൈദയും കടലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അത് പൊരിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ലേശം അപ്പക്കാരുണ്ടല്ലോ അതും കൂടി ചേർത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ ഇതാ ഇപ്പുറത്തുനിന്ന് റൈസ് റെഡിയാകുന്നുണ്ട്, ഉള്ളി ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അത് ബിരിയാണിക്കുള്ളതാണ് കേട്ടോ. ബിരിയാണിക്ക് ഉള്ളി അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം പൊരിച്ചെടുക്കണം. അതെല്ലാം ചേരുമ്പോഴാണ് ആ ബിരിയാണിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. മോളെല്ലാം ഇതെല്ലാം പൊറുക്കി ചാടും കേട്ടാ, അവർക്കിതൊന്നും പറ്റൂല. പിന്നെ അണ്ടി കഴിക്കും. അപ്പം ഇതെല്ലാം ഞാൻ തന്നെയാണ് കഴിക്കണ്ടേ. ആ ഞാൻ പിന്നെ ഒന്നും ഒഴിവാക്കുന്ന പരിപാടിയില്ല. അല്ല പിന്നെ ആ എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഒരാവശ്യമില്ല. കിട്ടിയതെല്ലാം കഴിക്കാന്നുള്ളതുണ്ട്. ആ പിന്നെ വേറെന്താ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ലൈക്കെല്ലാം കൊടുക്കണേ, മറന്നു പോവരുതേ. കുറേ പേര് മറന്നു പോകുന്നുണ്ട്. പിന്നെ വേറെന്താ, ആ ഇനി എന്തെല്ലാം വിശേഷങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ വെയിറ്റ് ആക്കപ്പാ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അതായത് ഇന്ന് രാത്രിയാണ് നമുക്ക്, അതായത് നോമ്പെല്ലാം തുറന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോകാമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. പകൽ പിന്നെ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം ഒന്നാമത് നല്ല ക്ഷീണം ഉണ്ടാവുക. ഷോപ്പിൽ പോയാൽ നമുക്ക് കണ്ണ് കാണില്ല. അയ്യോ ഡ്രസ്സ് വേഗം എടുക്കുക, എത്ര പരത്തണം, നോമ്പ് തോറ്റിട്ട് കയ്യില്ല. എന്നിട്ട് ഞാൻ മോളോട് പറഞ്ഞ് അല്ലെങ്കിൽ ഞാൻ പകൽ തന്നെയാണ് പോക്ക്. ഇപ്പം പിന്നെ വണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും രാത്രി പോകാമെന്ന് പറഞ്ഞു. പിന്നെ മോള് പറഞ്ഞ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, കടിയെല്ലാം ഉണ്ടാക്കിയിട്ട് എടുത്തിട്ട് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോയേട്ടാ അതൊന്നും വേണ്ട, നമുക്ക് ഇവിടുന്ന് കഴിച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഒരു ഏഴര മണിക്കെല്ലാം ഇറങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ വേഗം പണി തീർക്കണം. എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഷോപ്പിങ്ങെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ രാത്രി ഒരു പതിനൊന്ന് മണിയാകും, എനക്ക് ഉറപ്പാണ്. അപ്പോൾ വന്നിട്ട് പാത്രം കഴുകാന്നെല്ലാം പറയുന്നത് ഒരു ചൊറ പിടിച്ച കേസാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേ പാത്രങ്ങളുണ്ടാകും. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ സമയം പോകുന്നത് നമുക്ക് തിരിയില്ല. ഒരുപാട് ടൈം വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം തീർത്തിട്ട് വേണ്ടേ നമുക്ക് ഷോപ്പിങ്ങിന് ഒക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
വേണ്ട.
കുഴപ്പമില്ല, നമുക്ക് നാളെ എടുക്കാം. റൈസ് ഉണ്ടാക്കി നോക്കിയാലും എന്താ പറയുക, കുറച്ച് അധികമായി പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം കണ്ടേരം ഞാൻ ആദ്യം കരുതിയത് റബ്ബിൽ തമ്പുരാനെ എന്താ കരുതിയത്, ആ കുറവേ ഉണ്ടാവുമെന്ന്. പിന്നെ നോക്കുമ്പം ചോറ് കൂടുതലുണ്ട് ഗൈസ്, കൂടുതലുണ്ട്. പിന്നെ വിചാരിച്ചു മതി, കുഴപ്പമില്ല, ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാളേക്ക് എടുക്കാം. അത്താഴത്തിനും കൂടി കണക്കാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്തായാലും കുറച്ച് കൂടുതലായി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മോളോട് ചോദിച്ച് എനിക്ക് നെയ്ച്ചോറ് വേണമെന്ന്. അന്നേരം അവൾ പറഞ്ഞു വേണ്ട എന്ന്. അപ്പോൾ ഇനി അവൾക്ക് ഒറോട്ടി കുറച്ച് ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. അവൾ നമ്മളെപ്പോലെ ബിരിയാണി നെയ്ച്ചോറൊന്നും കൂടുതൽ കഴിക്കൂല. അതെന്താ റബ്ബേ, അള്ളാഹു അക്ബർ. പിന്നെ മന്തിയെല്ലാം കഴിക്കും കേട്ടോ. ഡെയിലി മന്തി ഉണ്ടാക്കി കൊടുത്താൽ അവൾ കഴിക്കും. അവൾ ഇപ്പോഴേ പറയാൻ തുടങ്ങി, ഉമ്മ പെരുന്നാൾക്ക് മന്തി ഉണ്ടാക്കിയാൽ മതി, ബിരിയാണി ഒന്നും ഉണ്ടാക്കണ്ടേന്ന്. പക്ഷേ എനക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ബിരിയാണി ഉണ്ടാക്കണം, ബിരിയാണി തന്നെ വേണം. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നെ നിങ്ങൾക്ക് മന്തി, എനക്ക് ബിരിയാണി. പിന്നെ അത് ചിക്കൻ, ഞാൻ എനിക്ക് പിന്നെ ചിക്കൻ അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഞാനങ്ങനെ ചിക്കൻ ഒപ്പിക്കുന്നതാണ്. എനിക്ക് ബീഫ് മട്ടനുമാണ് ഭയങ്കര ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ ഇൻഷാ അല്ലാ നമുക്ക് ആ വിശേഷം അന്ന് കാണാം. അങ്ങനെ ഇഫ്താർ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മാറ്റി പിടിച്ച് നമ്മളിതാ രാത്രി ഒരു എട്ട് മണിക്കേക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഷോപ്പിലേക്ക് കേട്ടാ. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ഉമ്മ നമുക്ക് ഗ്ലോബൽ വില്ലേജിൽ ചേ എവിടെയാന്ന് പറയുന്ന വാക്ക് തെറ്റിപ്പോയി ഗൈസ്, സോറി സോറി. ഗ്ലോബൽ വില്ലേജിൻ്റെ സൈഡിൽ ഒരു ഷോപ്പ് വന്നിട്ടുണ്ട്. അതായത് നിക്ഷാൻ്റെ ഇപ്പുറത്തെ സൈഡ്, അവിടെ പോവാൻ. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും പോകുന്ന വഴിക്ക് ഇവിടെ കയറാം, ഫാമിലി വെഡ്ഡിങ്ങിൽ ഒന്ന് കയറി ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ ഫാമിലി വെഡ്ഡിങ്ങിലേക്കാണ് പോകുന്നത്. എന്തായാലും അത് കഴിഞ്ഞിട്ടാണ് ഗ്ലോബൽ വില്ലേജിലേക്ക് പോവേണ്ടത്. അപ്പോൾ അവിടെ ഒന്ന് കയറിയിട്ട് നോക്കിയിട്ട് അവിടുത്തെ കളക്ഷൻസ് എങ്ങനെയൊക്കെയുണ്ട് എന്ന് എനക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല, എന്നാലും ഒന്ന് കയറി നോക്കൽ തന്നെയാണ്. ഞാനില്ലേ എന്നൊരു ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലല്ല ഗൈസ്, എനിക്ക് കുറേ കാണും. പിന്നെ അതുമല്ല, എൻ്റെ ബ്രദറിൻ്റെ കല്യാണമെന്ന് അടുത്ത മാസം വരുന്നത്. അപ്പം ഇൻഷാ അള്ളാ അന്നത്തെ ദിവസം തകർക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം പെരുന്നാളിന് അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സൊന്നും എടുക്കുന്നില്ല. എന്താ പറയുക, ഒന്ന് പെരുന്നാളിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ വലിയ അടിപൊളി ഡ്രസ്സൊന്നും പെരുന്നാൾക്ക് എടുക്കുന്നില്ല. ഏ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ അനിയൻ്റെ കല്യാണമെല്ലാം വരുന്നത്, നമുക്ക് തലേന്നും പിറ്റേന്നും ഒക്കെ ഡ്രസ്സെല്ലാം എടുക്കണ്ടേ. ആ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അങ്ങനെ ഫാമിലി വെഡിങ്ങിൽ കയറിയിട്ടുണ്ട് ഗൈസ്. നോക്കട്ടെ ഇവിടെ എന്താണെന്നൊക്കെ എനിക്കിഷ്ടപ്പെടുമോ എല്ലാം നോക്കണ്ടേ. ആ.
സത്യം പറയാമെന്ന് വെച്ചാൽ മര്യാദക്ക് വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി ആൾക്കാരാണ് രാത്രി പോലും. ഞാൻ ആ ഷോപ്പിൽ നിന്ന് എടുക്കുകയും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ വേറൊരു ഷോപ്പിലാണ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എവിടെ ഗ്ലോബൽ വില്ലേജിൻ്റെ അങ്ങോട്ട് വരുന്ന ഈ ഒരു സൈഡിൽ ഒരു ഷോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അനക്ക് എടുത്തിട്ടില്ല, മക്കൾക്കൊക്കെ എടുത്തേട്ടാ. നല്ല അടിപൊളി ചുരിദാറൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ എടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സമയം കുറേ ലേറ്റായി പോയിട്ടു. പിന്നെ രണ്ട് മൂന്നല്ലേ ഞാൻ നോക്കിയിട്ടുള്ളൂ. എനക്കാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം നോക്കിയാലൊന്നും ശരിയാവില്ല, കുറേ നോക്കുകയും ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോള് ഫോണ് മോളെ ഫോണ് കംപ്ലൈൻ്റ് ആയി പോയിട്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങേണ്ട വന്ന് അവൾക്കാണെങ്കിൽ ഇന്ന് എൻ്റെ ഫോണ് ശരിയാക്കണമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ സമയം പോയിക്കട്ടെ ഗൈസ്. ഇൻഷാ അല്ലാ ഇനി ഞാൻ പെരുന്നാളിൻ്റെ തലേന്നായിട്ട് പോയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പം എടുത്ത ഡ്രസ്സൊക്കെ ഞാൻ വേണമെങ്കിൽ എപ്പോൾ കാണിക്കാം, പെരുന്നാളിൻ്റെ അന്ന് കാണിക്കാം കേട്ടാ. Okay, bye bye.
അതെയോ? അങ്ങനെയോ? നല്ലതന്നല്ലേ പറഞ്ഞു, നല്ലതന്നല്ലേ പറഞ്ഞു.